ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കൊന്ന് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഞാൻ
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടലബല ബല ശബ്ദുറിക്കുവാരബ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. അടൂരിൽ സുവിശേഷകനായി ചമഞ്ഞ ഒരു വീട്ടിലെത്തി പ്രാർത്ഥിച്ച ഇയാൾ ആ വീട്ടിലെ ഗൃഹനാഥയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. അധികം താമസിയാതെ തന്നെ police ഇയാളെ കൈയോടെ പൊക്കി. കസ്റ്റഡിയിലായ ഇയാളോട് ആ വീട്ടിൽ കയറി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന വീണ്ടും ആവർത്തിക്കാൻ police ആവശ്യപ്പെട്ടപ്പോൾ അടിയെ പേടിച്ച് ആ പ്രാർത്ഥന ആവർത്തിച്ചതാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്ത് തോന്നി? ആർക്കും എവിടെയും എടുത്ത് പ്രയോഗിക്കാവുന്ന ഒന്നാണോ ഈ മറുഭാഷ? ഇതൊരാളോ രണ്ടാളോ അല്ല, എത്രയോ ന്യൂജൻ സുവിശേഷകർ ഇതിലും വികൃതമായി അന്യഭാഷയെ ദുരുപയോഗം ചെയ്യുന്നു. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലാക്കാം, എല്ലാം വയറ്റിപ്പിഴപ്പിന് വേണ്ടി മാത്രമാണ്. പ്രവചനം അത് ഞങ്ങൾ കൈ നീട്ടും ഗുമ്മിനും പഞ്ചിനുമൊക്കെ പറയുന്നവന്മാരെ, അവരെ കാണുമ്പോൾ തന്നെ പുച്ഛമാണ്. പണ്ടുള്ള സുവിശേഷകരൊന്നും ഇതുപോലെ വയറ്റിപ്പിഴപ്പിന് പച്ച നുണകൾ പടച്ചുവിടില്ല. അവരൊക്കെ വയർ മുറുക്കിയെടുത്താണ് സുവിശേഷ വേല ചെയ്തിട്ടുള്ളത്. പെന്തക്കോസ്ത് പാസ്റ്റർ പ്രാർത്ഥിക്കാനും അല്പം ദൈവവചനം പറയാനും വീടിന് മുന്നിൽ വരുമ്പോൾ കതക് കൊട്ടിയടയ്ക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പല വൈദികരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരെ വീടിന്റെ പരിസരത്ത് പോലും കയറ്റരുതെന്ന്. ആ കാലഘട്ടത്തിലും അങ്ങനെയുള്ള പ്രതിസന്ധികൾ മറികടന്നും ദൈവവേല ചെയ്ത പാസ്റ്റർമാരെ എനിക്കറിയാം. അവരുടെയൊക്കെ സ്ഥാനത്ത് ഇന്നുള്ള ന്യൂജൻ പാസ്റ്റർമാർ ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്തി ആഡംബര ജീവിതം നയിക്കുന്നു. അവരാരും വിയർപ്പൊഴുക്കുന്നില്ല, നടന്ന് വീടുകളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിക്കാൻ പോകുന്നില്ല, വെയിൽ കൊള്ളുന്നില്ല, മഴ നനയുന്നില്ല. സോഷ്യൽ മീഡിയകൾ വഴി കള്ളസുവിശേഷം നടത്തുന്നു, കള്ളപ്രവചനം നടത്തുന്നു, ആളുകളെ കൂട്ടുന്നു, പച്ച നുണകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അതെല്ലാം ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമാണ്, എങ്ങനെയും പണം തട്ടിയെടുക്കുക. പാവപ്പെട്ടവന്റെ പോക്കറ്റിലെ ചില്ലിക്കാശും അടിച്ചു മാറ്റുവാനുള്ള ചെപ്പടി വിദ്യയും. അതാണ് ഇന്നത്തെ സുവിശേഷം.
കോവിഡ് കാലം തുടങ്ങുന്നതിന് മുൻപ് ഇനിയുള്ള വർഷം പാലും തേനും ഒഴുകും, അനുഗ്രഹത്തിന്റെ വർഷമാണ് വരാൻ പോകുന്നതെന്നൊക്കെ തട്ടിവിട്ട മഹാനും ആടിത്തിമർക്കുന്ന നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. തട്ടിപ്പും വെട്ടിപ്പും നടത്തി ശുശ്രൂഷ നടത്തുന്നവരെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായതുകൊണ്ടാ അവർ വീണ്ടും വീണ്ടും ഇതൊരു തൊഴിലാക്കി തളം നിറഞ്ഞാടുന്നത്. ദൈവവേല ബിസിനസ്സാക്കി നടക്കുന്നവർ ഒന്നാലോചിക്കണം. നിങ്ങൾ പരിശുദ്ധാത്മാവിനെയാണ് കളങ്കപ്പെടുത്തുന്നത്, വെല്ലുവിളിക്കുന്നത്. അന്യഭാഷയെന്നും പറഞ്ഞ് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ അത് കേട്ട് കണ്ണുമിഴിച്ചു നിന്ന് സ്തോത്രം പറയുന്ന നിഷ്കളങ്കരായ വിശ്വാസികളെ പറ്റിക്കുന്നതിന് വലിയ ഗവേഷണമൊന്നും നടത്തണ്ട. അതിനൊരു ഉദാഹരണമാണ് ആദ്യം നമ്മൾ കണ്ട വീഡിയോ. പിശാച് തനിക്ക് അല്പകാലം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് അനേകരെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. വചനത്തിന്റെ ഉപദേശ രൂപങ്ങളെ അവഗണിച്ചു പോകുന്ന ആർക്കും നിത്യത അവകാശമാക്കാൻ കഴിയില്ല എന്നതാണ് സത്യം.